നമസ്കാരം. ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ട്വിൻ ഫ്ലെയിം ജേണിയുടെ രണ്ടാമത്തെ ഭാഗമാണ്, സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ പാർട്ടിൻ്റെ ബാക്കിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കുമ്പോൾ ട്വിൻ ഫ്ലെയിംസ് പരസ്പരം ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. ഈ കണ്ടുമുട്ടലിന് ശേഷം ഇവർ തമ്മിലുണ്ടാവുന്ന ആ ഒരു റിലേഷനിൽ DM-നും DF-നും ഭയങ്കരമായിട്ട് ഇതുവരെ അവർ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും സ്നേഹമായിരിക്കും പരസ്പരം എക്സ്പ്രസ് ചെയ്യുന്നത്. അത്രയും സ്നേഹം രണ്ടുപേർക്കും കിട്ടുമ്പോൾ, രണ്ടുപേർക്കും ചൈൽഡ്ഹുഡ് ട്രോമാസൊക്കെ നേരിട്ട ആളുകളായിരിക്കും. അവർ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും സ്നേഹമോ ഒരു അത്രയും പരിഗണനയോ ഒന്നും ഒരു ബഹുമാനമോ ഒന്നും മറ്റൊരു ആളുകളിൽ നിന്നും ഇതുവരെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് കിട്ടുമ്പോൾ എങ്ങനെയാണ് ഇത്രയും സ്നേഹം, എന്തുകൊണ്ടായിരിക്കും ഇത്രയും എന്നെ സ്നേഹിക്കുന്നതെന്നൊക്കെയുള്ള ഒരു സംശയം പരസ്പരം രണ്ടു പേർക്കുണ്ടാവും. എങ്ങനെയാണ് ഇത്രയും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതെന്നുള്ള ഡൗട്ട് രണ്ടു പേർക്കുണ്ടാവും. അതുപോലെ DF വളരെയധികം എന്താ പറയുക, ഈ ഒരു ജേണിയിൽ ഇൻവോൾവ്ഡ് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ DM ഈ ഒരു ജേണിയിൽ ഉണ്ടാകുന്ന രണ്ടു പേർക്കും പരസ്പരം ഉണ്ടാകുന്ന ഈ ഒരു സ്നേഹത്തിൻ്റെ തീവ്രതയിൽ സംശയം തോന്നുകയും അവർക്കിതൊരു പേടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഉള്ള ഒരു ഡൗട്ട്, അതായത് അവരുടെ ജീവിതത്തിൽ ഇത്രയും ഒരു എന്താ പറയുക, ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അപ്പോൾ ഇവർ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് DM ഈ ഒരു ജേണിയിൽ നിന്ന് ഓടാൻ തുടങ്ങുന്നത്. ഈ ഓട്ടം എന്താ പറയുക, DF-നെ വളരെയധികം മാനസികമായിട്ട് തളർത്തുകയും അവർക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് സഹിക്കാൻ പറ്റാതാവുകയും ചെയ്യും. അതുപോലെ ഇവർ ഈ ഡിവൈൻ ഫെമിനൈൻ ആയിട്ടുള്ള ആളുകൾ കുട്ടിക്കാലം മുതലേ ഏതെങ്കിലും രീതിയിലൊരു ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ കൂടുതലായിട്ട് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും അതുമായിട്ട് ചുറ്റിപ്പറ്റി ഒരു ലൈഫ് നയിക്കുന്നവരായിരിക്കും. അതായത് ഇപ്പോൾ ഡിവൈൻ ഫെമിനൈൻ ഒരു അമ്പലങ്ങളൊക്കെ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർ കുട്ടിക്കാലം മുതലേ അമ്പലവുമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടായിരിക്കും. തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയും അവിടെ എന്താണ് സ്ഥിരമായിട്ട് പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ പള്ളിയിൽ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് ഈ ഒരു എന്താ പറയുക, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കൂടുതലുള്ള ആളുകളായിരിക്കും. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർ പൊതുവെ ഒരു ആത്മീയതയോട് അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും. ഇനി അങ്ങനെ അല്ലാത്ത ആളുകളുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് അവരുടെ പാസ്റ്റ് ലൈഫിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതുപോലത്തെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചവരായിരിക്കും അവർ. അപ്പോൾ അത് അവരുടെ ഈ ഒരു സോളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ബർത്തിൽ അവർക്ക് ആ ഒരു ചുറ്റുപാടിലല്ല അവർ ജനിച്ചതെങ്കിലും അവർക്കുള്ളിൽ ഇത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ ആയിരിക്കും പിന്നെ അവർ അവരുടെ ആ ഉള്ളിലുള്ള ആത്മീയത പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സെപ്പറേഷൻ പീരീഡിലാവണ സമയത്താണ് ശരിക്ക് നമ്മൾ ഈ ഒരു ഡിവൈൻ ഫെമിനൈൻ ശരിക്കും ഒരു ആത്മീയതയിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ തുടങ്ങുന്നതും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു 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 വ്യക്തിയായിട്ട് ഇങ്ങനൊരു എന്താ പറയുക ഒരു ഡിറ്റാച്ച്മെൻറ്റ്, അതായത് ഒരു വ്യക്തിയായിട്ടൊരു സെപ്പറേഷൻ പീരീഡിൽ ഇത്രയും ഒരു പെയിൻ അനുഭവിക്കുന്നത് എന്തുകൊണ്ടായി ആണ് എന്നുള്ള ഒരു എന്താ പറയുക ഒരു പരതലുണ്ടാവുമല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തിരയും, എന്തായിരിക്കും, എന്ത് റിലേഷനായിരിക്കും ഇത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ ട്വിൻ ഫ്ലെയിം ജേണിയെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ആ ജേണിയിലാണ്. അല്ലാതെ എത്ര എത്ര റിലേഷൻഷിപ്പ് ഉണ്ട് ഇപ്പോൾ, എന്താണ് കോടിക്കണക്കിന് ആളുകളുണ്ട്, അവർക്കൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നുണ്ട്, അതുപോലെ ഇതുപോലെ സെപ്പറേഷൻ പീരീഡ് ഉണ്ടാവുന്നുണ്ട്. അതങ്ങനെ ആ ഒരു സെപ്പറേഷൻ പീരീഡ് കഴിഞ്ഞ് അവരത് മൂവ് ഓൺ ചെയ്ത് പോവാൻ അവർക്ക് സാധിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആവുന്നത് കൊണ്ടാണ് സാധിക്കാത്തത്. അപ്പോഴാണ് നമ്മൾ എന്താണ് ഈ ജേണി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, എന്താണ് എനിക്ക് പറ്റിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ തിരഞ്ഞ് പിടിച്ച് ഇതെന്താ സംഭവം, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ ഉള്ളത് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേണി എന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഈ ഒരു Twinflame journey നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ജീവിച്ചിട്ടുള്ള ജീവിതത്തിൽ നിന്നും മാറി മറ്റൊരു തലത്തിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അതായത് സത്യത്തിൽ ഈ സെപ്പറേഷൻ പീരീഡിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇത് പറയുമ്പോൾ മനസ്സിലാവാൻ സാധ്യതയില്ല. കാരണം അവർക്കിത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പെട്ടെന്ന് ഇത് എന്നിലേക്കുള്ളൊരു യാത്രയാണെന്ന് പറയുമ്പോൾ ഇവർ ഇപ്പോൾ ഡിവൈൻ മാസ്കുലൈനെ തിരഞ്ഞുകൊണ്ടും ഡിവൈൻ മാസ്കുലൈൻ തിരിച്ചു വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഓരോ ട്വിൻ ഫ്ലെയിം ജേണിയെക്കുറിച്ചുള്ള വീഡിയോസും കാണുന്നത്. പക്ഷേ അതൊന്നുമല്ല, ഒരു ഡിവൈൻ മാസ്കുലൈനുമായിട്ടുള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റ് സ്റ്റേജിലേക്ക് എത്തുന്നത് വരെ, അതായത് ഒരു ഇന്നർ വർക്ക് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ചെയ്യേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളിലേക്ക് തിരിയുക, നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും ഒരു ദിവസം മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ ആരാണ്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഈ Twinflame journey, എനിക്ക് എന്തിനാണ് ഈ Twinflame journey തന്നിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അങ്ങനെ ചോദിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ നിന്ന് തന്നെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ഓരോ ക്വസ്റ്റ്യൻസും, നിങ്ങൾക്ക് സംശയങ്ങൾ തോന്നുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ ഇതിനുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇത് സെപ്പറേഷൻ സ്റ്റേജിൻ്റെ, അതായത് രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റേജിലൊന്നും ഡിവൈൻ ഫെമിനൈന് ഇതൊന്നും പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവരത്രയും ഒരു പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞാലും അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിൽ ഡിവൈൻ ഫെമിനിൻ എത്തിയിട്ടുണ്ടാവില്ല. ആ ഒരു മാനസികാവസ്ഥയിൽ എത്തിയതിന് ശേഷം മാത്രമേ ഡിവൈൻ ഫെമിനൈന്, അതായത് ഒരു ഡിറ്റാച്ച്മെൻറ്റ് സ്റ്റേജിലേക്ക് എത്തിയതിന് ശേഷം മാത്രമേ ഡിവൈൻ ഫെമിനൈന് ഇന്നർ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കാരണം അപ്പോൾ മുതൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ആയിരിക്കും. പിന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ഉള്ളിൽ ഉള്ള നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തിലെ എല്ലാ ഡിവൈൻ ഫെമിനൈനും ഉണ്ടാവും സ്വന്തം ജീവിതത്തിലെ എന്തെങ്കിലും ഒരു കാര്യം സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹം എന്നുള്ളതായിരിക്കും അവരുടെ ലൈഫ് പർപ്പസ്. അപ്പോൾ ആ പർപ്പസ് ഏത് രീതിയിലാണ് എന്നുള്ളത് കണ്ടെത്തണം നിങ്ങൾ. അത് കണ്ടെത്തി നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിൽ നിങ്ങളുടെ യൂണിയനിലേക്ക് ഉള്ള ഒരു ഫസ്റ്റ് വഴി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലേക്ക് വരെ പോവേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എന്താണ്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ഉണ്ടായിരുന്നത്, എന്തൊക്കെയാണ് പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ ചിലപ്പം നിങ്ങൾക്ക് അറിയാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളെ ലൈഫ് പർപ്പസ് എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അതിനൊക്കെ താല്പര്യം ഉള്ളവരായിരിക്കും ഡിവൈൻ ഫെമിനൈൻസ് സാധാരണ. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് വരെ കണ്ടെത്തുക. Okay, thank.